ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുന്ന എൻ ഡി എ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ഇടുക്കി കളക്ടറേറ്റിലെത്തി മുഖ്യ വരണാധികാരിയായ ജില്ലാ കളക്ടർ ഷീബ ജോർജിന് മുൻപാകെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. എൻ ഡി എ ഭാരവാഹികളായ അഡ്വക്കേറ്റ് പ്രതീഷ് പ്രഭ, രതീഷ് വരകുമല, മനീഷ് കുടിക്കയത്ത് എന്നിവരും സ്ഥാനാർത്ഥിയോടൊപ്പമുണ്ടായിരുന്നു. ഇടുക്കി കളക്ടറേറ്റിലെത്തി മുഖ്യ വരണാധികാരിയായ ജില്ലാ കളക്ടർ ഷീബ ജോർജിന് മുൻപാകെയാണ് സംഗീത വിശ്വനാഥൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. വന്യജീവി ആക്രമണം ഉൾപ്പെടെ പൊതുസമൂഹം നേരിടുന്ന വിഷയങ്ങളിൽ പരിഹാരം കാണുന്നതിനായി ശ്രമിക്കുമെന്നും കോടിക്കണക്കിന് രൂപ ഇക്കാര്യത്തിനായി കേന്ദ്ര സർക്കാർ ചെലവഴിക്കുമ്പോഴും മുൻ ജനപ്രതിനിധികളാരും വേണ്ടവിധം ഇത് നടപ്പിലാക്കാൻ ശ്രമിച്ചിട്ടില്ലെന്നും സംഗീത വിശ്വനാഥൻ ആരോപിച്ചു.
പ്രചരണങ്ങളായിട്ട് വളരെയധികം മുന്നിലാണെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. ഇനിയും തുടർന്ന് എല്ലാ പഞ്ചായത്തുകളിലേക്ക് ഇറങ്ങാനാണ്. ആദ്യത്തെ ഒരു റൗണ്ട് കഴിഞ്ഞു, പ്രചരണം കഴിഞ്ഞു. ഇനി എല്ലാ പഞ്ചായത്തുകളിലേക്കും താഴെ തട്ടിലേക്ക് തെര ഇറങ്ങി എല്ലാവരിലും ചെന്ന് കാണുകാൻ കാണുവാനായിട്ട് മാക്സിമം ഞാൻ പരിശ്രമിക്കുന്നുണ്ട്. ആ, വന്യജീവി ആക്രമണമാണ് ഇന്ന് ഇടുക്കി നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. പക്ഷേ തീർച്ചയായിട്ടും അവിടുത്തെ വന്യജീവികൾക്ക് ശ- ആ, അതിന്റെ ആവാസ കേന്ദ്രത്തിൽ അതിന്റെ തനിമ നിലനിർത്തി അവർക്ക് വേണ്ട ഭക്ഷണവും കാര്യങ്ങളും കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഇതിന് ഒരു പരിഹാരമാണ്. പക്ഷെ അതിന് ഇഷ്ടംപോലെ ഫണ്ട് കേന്ദ്ര ഗവൺമെന്റും കൊടുക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഏകദേശം ആ- അറുന്നൂറ് കോടിയിലധികം രൂപ കേന്ദ്ര ഗവൺമെന്റ് ഇതിനുമായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഇങ്ങോട്ട് പ്രാവർത്തികമാക്കാനായിട്ട് എന്തുകൊണ്ട് ഇവർ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് ചോദ്യം. കഴിഞ്ഞ കുറെ നാളുകളായിട്ട് ഇവർ ഭരിച്ചിട്ട് ഈ ഫണ്ടുകളൊക്കെ എന്തുകൊണ്ട് ഉപയോഗിച്ചില്ല? കഴിഞ്ഞ എം പി പതിനേഴ് കോടി ആ, രൂപ ആ, കേന്ദ്ര ഗവൺമെന്റ് കൊടു കൊടുക്കാനായിട്ട് അവർക്ക് ചെ- ഏ, ഏ, വകയിരുത്തിയിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ട് അത് വാങ്ങിയില്ല? അഞ്ചു കോടി രൂപ വാങ്ങിയതിന്റെ കണക്ക് പോലും കൊടുക്കാനായിട്ട് സാധിച്ചിട്ടില്ലല്ലോ. അപ്പൊ ഇവിടെ കൃത്യമായിട്ട് ഒരു പ്ലാൻ ഞങ്ങൾ പറയുന്നത്, തീർച്ചയായിട്ടും ഒരു അവസരമുണ്ടായാൽ എം പി ഫണ്ട് ഉപയോഗിക്കുക തന്നെ ചെയ്യും. അത് കൃത്യമായി യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് അടക്കം എടുത്ത് കൊടുത്ത് അത് കൃ- ഈ സുതാര്യമായ രീതിയിൽ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുമെന്നുള്ളതാണ് ഞാൻ പറയുന്നത്.
കൊലുമ്പൻ സമാധിയിലെത്തി പുഷ്പാർച്ചന നടത്തിയ ശേഷമാണ് സംഗീത വിശ്വനാഥൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനെത്തിയത്.